നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ വിശേഷത്തെക്കുറിച്ചാണ് കേട്ടോ. നാളെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഗണപതിക്ക് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം. ആഹൂരത ചതുർത്ഥി എന്നാണ് കേട്ടോ പറയാം. ആഹൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയെ വാഹനമായിട്ട് കൊണ്ടു നടക്കുന്നവെന്നാണ് അർത്ഥം. എലിയെ ആരാ വാഹനമായിട്ട് കൊണ്ടു നടക്കുക? ഗണപതി അല്ലേ? അപ്പൊ ആഹൂരത ചതുർത്ഥി എന്ന് പറഞ്ഞാൽ ഗണപതിക്ക് ചതുർത്ഥിയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ സങ്കടഹര ചതുർത്ഥി എന്നും സങ്കഷ്ടി ചതുർത്ഥി എന്നൊക്കെ അതിന് പറയാറുണ്ട്. സങ്കടങ്ങളൊക്കെ മാറ്റി തരുന്ന, എല്ലാവിധ തടസ്സങ്ങളും നീക്കി തരുന്ന ആ ഒരു വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ നാളത്തെ ദിവസം ചതുർത്ഥിക്ക് വ്രതം എടുക്കുന്നത് എങ്ങനെയാണ്, വ്രതം എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ലഭിക്കുക, അതേപോലെ തന്നെ അതിൻ്റെ ഐതിഹ്യ കഥകൾ, ഏതൊക്കെ രീതിയിലാണ് ഗണപതിയെ ആരാധിക്കേണ്ടത്, ചന്ദ്രനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്. കാരണം ചതുർത്ഥി എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രനുമായിട്ടും കൂടെ ബന്ധപ്പെട്ട ഒരു ദിവസം കൂടിയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അലങ്കാരങ്ങൾ നമ്മൾ പറയാതിരിക്കില്ലല്ലോ, എല്ലാ ദിവസവും നമ്മൾ അലങ്കാരങ്ങൾ പറയാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ, അതേപോലെ ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, പിന്നെ നമ്മുടെ ഗണപതിയുടെയും അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം മനോഹരമായിട്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മരമാണ്, മരക്കൊമ്പിലിരിക്കുന്ന ഭഗവാനായിട്ടായിരുന്നു. അപ്പോൾ യമുനയുടെ തീരത്താണ് കേട്ടോ ഈ മരമൊക്കെ നിൽക്കുന്നത്. അതൊക്കെ നല്ല ചന്ദനം കൊണ്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. കുറേ കൊമ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇടത്തെ ഭാഗത്തുള്ള ഒരു കൊമ്പിൽ ആ നദിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്ന താഴെ തട്ടിലുള്ള ഒരു കൊമ്പാണ് കേട്ടോ. അതിന് മുകളിലാണ് കാലിങ്ങനെ തൂക്കിയിട്ടിട്ട് വേണുഗാനം പൊഴിക്കുന്ന രീതിയിൽ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഭഗവാനെ ചാർത്തിയത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേഹമൊക്കെ കൃത്യമായ അനുപാതത്തോട് കൂടിയിട്ട് നല്ല തടിച്ചുരുന്നിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണി, ഒരു പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് ഇങ്ങനെ വേണുഗാനം പൊഴിച്ചുകൊണ്ടിരിക്കുക. അത്രയും മനോഹരമായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ താഴെ ഗോപികമാരൊക്കെ നിൽക്കുന്നത് കാണാം കേട്ടോ. അവരുടെ വസ്ത്രങ്ങൾക്കായിട്ട് ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുന്ന ഗോപികമാരെയും കാണാം. അപ്പൊ ഈ വസ്ത്രങ്ങളൊക്കെ കൊമ്പിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ചുവന്ന പട്ടുകൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഗോപികമാരാണെങ്കിലോ അവർ കാർത്യായനി പൂജയൊക്കെ ചെയ്യുന്ന സമയമാണ്. ഭഗവാനെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേയും കുരുതേ നമാന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ നദിയിൽ ഇങ്ങനെ സ്നാനം ചെയ്യാനായിട്ട് വന്നിരിക്കണേ. അപ്പൊ വസ്ത്രങ്ങളൊക്കെ നദിക്കരയിൽ ഇങ്ങനെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഭഗവാൻ കണ്ടു. ശരിക്കും വസ്ത്രങ്ങളില്ലാതെ സ്നാനം ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ അവർ തെറ്റല്ലേ ചെയ്തത്, അവരുടെ ആ ഒരു വ്രതത്തിന് ഭംഗം വരും. അതിനൊരു പരിഹാരം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വസ്ത്രങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് മരക്കൊമ്പിൽ ഇരുന്നിട്ട് വേണുഗാനം പൊഴിക്കുക. അപ്പൊ ഇവർ നോക്കുമ്പോൾ ഭഗവാനെ കണ്ടു, മുകളിലേക്ക് നോക്കിയപ്പോഴേ അപ്പൊ ശ്യാമസുന്ദരാന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു വിളിയിൽ മുഴുകിയിട്ട് ഇപ്പൊ തന്നെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൊടുക്കാം എന്നൊക്കെ ഭഗവാൻ ചിന്തിച്ചു. പക്ഷെ ഇതിനൊരു പരിഹാരം കാണണല്ലോ.
അങ്ങനെ സ്നാനം ചെയ്യാനായിട്ട് പാടില്ലല്ലോ. എന്നിട്ടാണ് കയറി വന്നിട്ട് ഭഗവാനെ നമസ്കരിക്കാനായിട്ട് പറയുന്നത്. ഭഗവാനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ സർവ്വ പാപങ്ങളും നീങ്ങുന്നാണല്ലോ പറയുക. അങ്ങനെ അവരെ എല്ലാം വിളിച്ചു വരുത്താനായിട്ട് ആ മരക്കൊമ്പിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എടുത്തു പറയണം കേട്ടോ അലങ്കാരം ചാർത്തിയിരിക്കുന്നതൊക്കെ അത്രയും ഭംഗിയായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു, അതിൽ തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള തിരുമുടിമാലയായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് കേട്ടോ. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിൽ തുളസിയും തെച്ചിയും നന്ദ്യാർവട്ടവും ഉണ്ട്. പിന്നെ ഒരു ഉണ്ടമാലയും കൂടി ഉണ്ട്, അതിൽ തുളസിയും തെച്ചിയാണ് മാറി മാറി കോർത്തിരിക്കുന്നത്. ഭഗവാന് പീലി തിരുമുടിയൊക്കെ ഉണ്ട് കേട്ടോ. 3 പീലിയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, കാതുകളിലും തിലകങ്ങളാണ്, ഗോപി തിലകങ്ങളാണ് ഇന്നലെ ചാർത്തിയിരിക്കുന്നത്. മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നത്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ പൊന്നോടക്കുഴലി ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് ആ മരക്കൊമ്പിലിരുന്നിട്ട് വേണുഗാനം പൊഴിക്കുക. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. കാലുകളിൽ സ്വർണ്ണത്തളകളായിരുന്നില്ല കേട്ടോ, ചുവന്ന പട്ടുകൊണ്ടാണ് തളകളായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല മനോഹരമായിട്ട് ചാർത്തിയിരിക്കുന്ന ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു ഭഗവാനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു രംഗം മനസ്സിലൊന്ന് നന്നായി ധ്യാനിച്ചിട്ട് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ മരക്കൊമ്പിലിരുന്ന് വേണുഗാനം പൊഴിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് നേരെ ഗണപതിയുടെ അടുത്തേക്ക് പോകാം അല്ലേ. ഗണപതി നല്ല മഞ്ഞ പട്ടുടുത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല തിളക്കമുള്ള പട്ടുടയാടിയായിരുന്നു ഗണപതിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ആ അരഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മാലകൾ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ഒന്നൊരു മുല്ലമൊട്ട് പോലത്തെ മാലയാണ്. അതിൻ്റെ ആ അഗ്രഭാഗത്ത് നിറയെ പിങ്ക് നിറത്തിലുള്ള കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു മാലയാട്ടോ. പിന്നെ ഒരെണ്ണം ഈ കാശുമാല, ഇത് കാശും പിന്നെ ഈ ഇതുണ്ടല്ലോ പാലക്ക, പച്ച പാലക്ക, അതിങ്ങനെ ഇടകലർന്ന രീതിയിലുള്ള ഒരു മാലയായിരുന്നു. അങ്ങനെയാണ് രണ്ട് മാലകൾ ഗണപതിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ തുമ്പിയിൽ ചെറിയൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നെറ്റിത്തടത്തിന് മുകളിൽ അലങ്കാരങ്ങൾ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഒരു പച്ച നിറത്തിലൊരു പാലക്കയുടെ വലിയ കല്ല് വെച്ചിട്ടുണ്ട്, പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിപ്പട്ടം പോലെ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതേപോലെയുള്ള അലങ്കാരമാണല്ലേ, നെറ്റിപ്പട്ടം പോലെയൊക്കെ ഗണപതി ചാർത്തിയിട്ടുണ്ട്. ആ ചുവന്ന നിറത്തിലാണ് നെറ്റിപ്പട്ടം പോലെ ഒരു വെളുത്ത നൂല് കൊണ്ട് അതിനൊരു പ്രത്യേക രീതിയിലൊക്കെ അലങ്കാരം ചെയ്തിട്ട് പിന്നെ മാലകൾ ഇങ്ങനെ മാല, ഈ പാലക്കമാല ഇങ്ങനെ പതിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പൊ ശരിക്കും ഒരു നെറ്റിപ്പട്ടം നെറ്റിയിൽ ഇങ്ങനെ ചൂടിയ പോലെ ഇട്ടാ തോന്നുക കേട്ടോ. പിന്നെ ഒരു സ്വർണ്ണഗോപിയുണ്ട്, ചെറിയൊരു സ്വർണ്ണഗോപിയുണ്ട്. പിന്നെ ആ തട്ട് തട്ടുകളായിട്ടുള്ള കിരീടം, അതായത് ഇങ്ങനെ പുറകിൽ നിന്ന് ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലുള്ള തട്ട് തട്ടായിട്ടുള്ള കിരീടം, അതിനു മേലെ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. കാതുകളിലും, അതായത് വെളുത്ത കുറിയുടെ നടുക്ക് ചുവന്ന പൊട്ടുതൊട്ട് പോലെ, അങ്ങനെയാണ് രണ്ട് കാതുകളിലും അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ ഗണപതിയുടെ അലങ്കാരം. ഇപ്പോൾ ചതുർത്ഥിയൊക്കെ വരികയാണല്ലോ, അപ്പോൾ നല്ല സന്തോഷത്തിലാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ ഒന്ന് ഏത്തമിട്ടുള്ളൂ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ. സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ബ്രൗൺ നിറത്തിൽ ഒരു കാപ്പി കളർ ഉണ്ടല്ലോ, ആ നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അതിനരികിലൊക്കെ നല്ല വീതിയുള്ള ബോർഡറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. മിക്ക ദിവസങ്ങളിൽ നമ്മൾ ചുവന്ന പട്ട് മഞ്ഞ പട്ടൊക്കെ കാണുക. അപ്പോൾ ഒരു ബ്രൗൺ നിറത്തിൽ നല്ല പ്രത്യേക ഭംഗിയൊക്കെയുള്ള ഒരു ഉടയാടയായിട്ടായിരുന്നു ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചുവന്ന പട്ടുകൊണ്ട് പുറകിലായിട്ട് ഭഗവതി അമ്മയുടെ ശിരസിന് പുറകിലായിട്ട് ഒരു പ്രഭാവലയൊക്കെ തീർത്തിട്ടുണ്ട്. അതിൽ നിറയെ സ്വർണ്ണത്തിൻ്റെ ഡിസൈനുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കഴുത്തിലെ സ്വർണ്ണപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാലയുണ്ട്, അതാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ കാതുകളിൽ സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് മുകളിൽ നിന്ന് ഇങ്ങനെ നെറ്റിത്തടത്തിലേക്ക് വന്നിരിക്കുക നിറയെ സ്വർണ്ണ പൊട്ടുകൾ. അപ്പോൾ ഒരു കിരീടം വെച്ച പോലെ ഉണ്ടായിരിക്കില്ലേ, അങ്ങനെയായിരുന്നു ഇന്നലത്തെ കിരീടം ഉണ്ടായിരുന്നത്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചെറിയൊരു സ്വർണ്ണഗോപി നെറ്റിയിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിസുന്ദരിയായിട്ടോ നല്ല ഭംഗിയുണ്ട്. ആ തിളക്കമുണ്ടല്ലോ, ഈ സ്വർണ്ണ പൊട്ടുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക തിളക്കമുണ്ടായിരിക്കും. അപ്പോൾ ആ വിളക്കിൻ്റെ ശോഭയിൽ അത് ഒന്നുകൂടെ തിളങ്ങും. ആ നെറ്റിയിലെ പൊട്ടൊക്കെ ഇങ്ങനെ ഇളകുന്നത് പോലെ നമുക്ക് തോന്നുക തൊഴുന്ന സമയത്തെ. ആ വിളക്കിൻ്റെ ശോഭയാണത്, ആ വിളക്കിൻ്റെ വെട്ടാണത് ആ ഇളകുന്നത് പോലെയൊക്കെ തോന്നുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ടല്ലേ നമുക്ക് തോന്നുക. അതേപോലെ സുന്ദരിയായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകുക അല്ലേ. ഇന്നലെ അയ്യപ്പൻ നല്ല ഭംഗിയിലാട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. ആ ഉടയാടയുടെ ആ പട്ടിലെ കറുപ്പ് പട്ടിലെ മയിൽപ്പീലികളുടെ സ്വർണ്ണ നിറത്തിലുള്ള ഓരോ പ്രിന്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരയിലാണെങ്കിൽ ഈ കസവുമുണ്ടുണ്ടല്ലോ, അതും കൂടി ചെറുതായിട്ടൊന്ന് ചുറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഉടയാട ഉണ്ടായിരുന്നത്. മാല നമ്മുടെ താമരമാലയാണ് കേട്ടോ. ആ പിങ്ക് നിറത്തിലെ സ്വർണത്തിന്റെ നിറം കൂടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു താമരകൾ കൊണ്ടൊരു മാലയുണ്ടല്ലോ, അതാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ അതേ താമരയുടെ ഒരു ലോക്കറ്റ് പോലെ അത് മാത്രമായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തോളുകളിലുണ്ടല്ലോ വലിയ ഇതുപോലെയുള്ള കമ്മലുകളില്ലേ, അത് നല്ല വീതിയുള്ള കമ്മലുകൾ, ഒരു പ്രത്യേക കമ്മലാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പ്രത്യേക അലങ്കാരം, നല്ല വീതിയുള്ളതാ. അത് ഈ രണ്ട് തോളുകളിലും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ദേഹത്തുള്ള അലങ്കാരം ഉണ്ടായിരുന്നത്. കാതുകളിലെ കമ്മൽ സാധാരണ കമ്മലിങ്ങനെ ആ ചുവന്ന മഴത്തുള്ളി തൂങ്ങിക്കിടക്കുന്ന പോലത്തെ കമ്മലുണ്ടല്ലോ അയ്യപ്പന്, അതാണ് അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ നെറ്റിയിലും ഈ താമരയുടെ ലോക്കറ്റ് ഉണ്ടല്ലോ, അതേപോലത്തെ പൊട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അയ്യപ്പൻ്റെ വലിയ സ്വർണ്ണ നിറത്തിലുള്ള കിരീടം, അതാണ് ശിരസിൽ ചൂടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതൻ തന്നെയായിട്ടാണ് കേട്ടോ അയ്യപ്പൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു. ആ താമരയുടെ മാലയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ തോളുകളിലുള്ള പ്രത്യേക അലങ്കാരമില്ലേ, ഇതൊക്കെ നല്ല തിളക്കമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് അയ്യപ്പനെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുക. അതായിരുന്നു ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം, ആ ഒരു മുഖമൊക്കെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ ദിവസത്തെ പ്രത്യേകതയെക്കുറിച്ചാണ് കേട്ടോ. ആഹൂരത ചതുർത്ഥി എന്നാണ് പറയും. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എലിയെ രഥമായിട്ട് കൊണ്ടു നടക്കുന്നവനാണ് ഗണപതി. ആ ഗണപതിയുടെ ചതുർത്ഥി വളരെ വിശേഷപ്പെട്ട ഒരു ചതുർത്ഥിയാണ്. എല്ലാ മാസവും ഏകാദശിയുണ്ട്, എല്ലാ മാസവും ചതുർത്ഥിയുണ്ട്. പക്ഷെ ഓരോ ചതുർത്ഥിക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. നമ്മൾ ചിങ്ങമാസത്തിലെ ചതുർത്ഥിനെ വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ചന്ദ്രനെ കാണാനായിട്ട് പാടില്ല, പേരുദോഷം സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നാളത്തെ ചതുർത്ഥി ഉണ്ടല്ലോ, നാളത്തെ ദിവസം ചന്ദ്രനെ കാണണം എന്നാണ് പറയണത്. ചന്ദ്രനെ കണ്ടുകൊണ്ട് വ്രതം എടുത്തുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം നേദിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങൾ, ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള വ്യക്തി ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം മാറിക്കിട്ടും. നമുക്ക് ആരോഗ്യം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഈ ഒരു നാളത്തെ ദിവസം നമ്മൾ വ്രതം എടുത്തുകൊണ്ട് ഗണപതിയെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ, അപ്പോൾ ഈ വൃശ്ചിക മാസത്തിലെ ഏകാദശി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥിക്കാണ് കേട്ടോ പ്രാധാന്യം. കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തിങ്കളാഴ്ച എന്നാണ് ചതുർത്ഥി കാണുക. അത് രാവിലെ ചതുർത്ഥിയുള്ള സമയമാണ്. പക്ഷേ രാത്രി തുടങ്ങുന്നത് നാളെയാണ്. അപ്പോൾ ഗണപതിക്കൊക്കെ രാത്രിയിൽ തുടങ്ങുന്ന ചതുർത്ഥിയാണ് എടുക്കുക. അതുകൊണ്ട് നാളെയാണ് ആ ഒരു ചതുർത്ഥി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ ചന്ദ്രനെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഗണപതിയെ പൂജിക്കുന്ന, ഗണപതിയെ ആരാധിക്കുന്ന പോലെ തന്നെ ചന്ദ്രനും നമുക്ക് പൂജകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ വ്രതം എടുക്കാനായിട്ട് സാധിക്കും. നാളത്തെ ദിവസത്തെ വ്രതത്തിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്ന് നോക്കാം കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ഈ ചതുർത്ഥിക്ക് വ്രതം എടുക്കുന്നതേ സൂര്യോദയം മുതലേ ചന്ദ്രോദയം വരെയാണ്. അതായത് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ, സന്ധ്യയ്ക്ക് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഇപ്പോൾ പ്രദോഷമൊക്കെ പോലെ തന്നെ രാവിലെ നമ്മൾ നേരത്തെ എണീറ്റ് കുളിക്കുക, വ്രതം നോൽക്കുക. അപ്പോൾ എങ്ങനെയാണോ നമ്മൾ സാധാരണ വ്രതം നോൽക്കുന്നത്, ഇപ്പോൾ ഉപവാസം എടുത്തിട്ട് വ്രതം നോൽക്കുന്നവരുണ്ടായിരിക്കും, അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് വ്രതം നോൽക്കുന്നവരുണ്ടായിരിക്കും, ഇപ്പോൾ പയർവർഗ്ഗങ്ങൾ അതൊന്നും കഴിക്കരുതെന്നാണ് പറയുക കേട്ടോ. എന്നിട്ട് സന്ധ്യ ആവുമ്പോൾ ചന്ദ്രനെ കാണും. ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാലാണ് നമ്മുടെ വ്രതം അവസാനിക്കുക. അപ്പോൾ ചന്ദ്രനെ കാണാനായിട്ട് ചിലപ്പോൾ 6 മണിക്കൊന്നും കണ്ടുവെന്ന് വരില്ല കേട്ടോ. 8 നാഴിക കഴിഞ്ഞിട്ടാണ് ചന്ദ്രനെ കാണുക. കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ, അതായത് ഗണപതിക്ക് നേദിച്ച ആ ഒരു നേദ്യം കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് വീടുകളിൽ തന്നെ നേദിക്കാം. ഞാൻ ഗുരുവായൂരപ്പനെ നേദിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മധുര പലഹാരങ്ങൾ, മോദകം, ഇതൊക്കെ ഭഗവാന് ഗണപതിക്ക് പ്രിയപ്പെട്ടതാണ്. അതൊക്കെ നേദിക്കുക. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് പ്രസാദമാകും ഇല്ലേ? അപ്പോൾ നമ്മളത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു വ്രതം അവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ചന്ദ്രോദയം വരെ നമ്മൾ വ്രതം എടുക്കണ്ടു, അല്ലാതെ മുഴുവനായിട്ട് നമ്മൾ വ്രതം എടുക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ നാളത്തെ ദിവസം. പിന്നെ ഇപ്പോൾ ഗണപതിക്ക് വ്രതം എടുക്കുന്നത് പോലെ തന്നെ, ഗണപതിയെ പൂജിക്കുന്നത് പോലെ തന്നെ ചന്ദ്രനും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ ചന്ദ്രനും വിളക്ക് കാണിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. അതിപ്പോൾ പൗർണമിക്കും കാണിക്കുന്നവരുണ്ട്, ഇതേപോലെ ചതുർത്ഥിക്കും കാണിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു കിണ്ടിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് അതങ്ങനെ പറഞ്ഞ് കേട്ടത് കൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. ഒരു കിണ്ടിയിൽ വെള്ളം എടുക്കുക, പിന്നെ ഒരു ചെറിയ ചിരാതൊക്കെ കൊളുത്തി വെക്കുക. ഇതേപോലെ മധുര പലഹാരങ്ങൾ, പുഷ്പങ്ങൾ ഒക്കെ എടുത്തിട്ട് ഗണപതിക്ക് നമ്മൾ പൂജ ചെയ്യുമല്ലോ, അതേപോലെ തന്നെ ചന്ദ്രന് ചെയ്യാണ്. ഇപ്പം ചന്ദ്രനെ അഭിഷേകം ചെയ്യുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ട് ഈ കിണ്ടിയിൽ നിന്ന് വെള്ളമൊഴിക്കുക, അതേപോലെ തന്നെ പുഷ്പങ്ങൾ അർപ്പിക്കുക. എല്ലാം ചന്ദ്രന് നൽകുന്നത് പോലെ തന്നെ. ഇപ്പം ഈ ചിരാതെടുത്തിട്ട് ആരതി ഒഴിയുക, അത് നമ്മുടെ സങ്കല്പമാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് ചന്ദ്രനെ വിളക്ക് കാണിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നാളത്തെ ദിവസം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ശ്രേയസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ ഗണപതി എന്ന് പറയുന്നത് തന്നെ എല്ലാ വിഘ്നങ്ങളും നീക്കുന്ന ആ ഒരു ഭഗവാനായിട്ടാണല്ലോ നമ്മൾ കാണുക. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ഗണപതിക്കും ചന്ദ്രനും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ട് ഗണപതിയുടെ ഒപ്പം തന്നെ ചന്ദ്രനെയും സേവിക്കുന്നത്, പൂജിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതേ പ്രകാരം ഗണപതിയെ നമുക്ക് പൂജിക്കാം, ചന്ദ്രനെയും നമുക്ക് പൂജിക്കാം. പിന്നെ നാളത്തെ ഒരു ദിവസം ധ്യാനിക്കേണ്ടത് ആഹൂരത ചതുർത്ഥി എന്നാണല്ലോ പറയുന്നത്. അതായത് എലിക്ക് പുറത്തിരിക്കുന്ന ഗണപതിയാണ്. അപ്പോൾ എലിക്ക് പുറത്തിരിക്കുന്ന ഗണപതിയായിട്ടാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ആ ഒരു ഭാവത്തിലാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ഗണപതിക്ക് പ്രധാനപ്പെട്ട പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്പം എല്ലായിടത്തും ഗണപതി ഉണ്ടായിരിക്കൂലേ, അവിടെയൊക്കെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ? ഒന്നും സാധിച്ചില്ലെങ്കിൽ ഒരു നാളികേരമെങ്കിലും ഉടയ്ക്കുന്നത് വളരെ വിശേഷമാണെന്ന് പറയാറുണ്ട് കേട്ടോ നാളത്തെ ദിവസം. അതേപോലെ ഗണപതി പൂജ ചെയ്യാം, ഗണപതി ഹോമം ചെയ്യാം. ചില ക്ഷേത്രങ്ങളിലൊക്കെ പാൽപ്പായസത്തോട് കൂടിയിട്ടുള്ള ഗണപതി ഹോമമുണ്ട്. അവിടുത്തെ ഗണപതിക്ക് പാൽപ്പായസം ഇഷ്ടമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് പാൽപ്പായസം നേദിക്കാം. അങ്ങനെ നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാനായിട്ട് സാധിക്കുക, അതായത് ഗണപതിക്ക് എന്തൊക്കെയാണോ പ്രധാനം ആ ക്ഷേത്രങ്ങളിലുള്ള വഴിപാടുകൾ, അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനും സാധിച്ചില്ലെങ്കിൽ ഒരു നാളികേരമെങ്കിലും ഉടയ്ക്കുന്നത് നാളത്തെ ദിവസം വളരെ വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. ഈ നാളത്തെ ഒരു ദിവസം കേരളത്തിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിന് പുറത്തും വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. ഈ സങ്കഷ്ടി ചതുർത്ഥി എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ സംസ്കൃത പദമാണ് സങ്കടങ്ങളൊക്കെ മാറ്റുന്ന ചതുർത്ഥി എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ സങ്കടഹര ചതുർത്ഥി എന്നാണ് തമിഴ്നാട്ടിലൊക്കെ അവർ പറയാറുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറ്റി നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റുന്ന ആ ഒരു ചതുർത്ഥിയാണ്. ആ ഒരു ദിവസം നമ്മൾ അതേ രീതിയിൽ അത് വ്രതമെടുത്തുകൊണ്ട് ഗണപതിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം ലഭിക്കുന്നതും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ഒരു വിശേഷ ദിവസമായിട്ട് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഐശ്വര്യവും ആരോഗ്യമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് ഔഷധങ്ങളുടെ അധിപനാണെന്ന് പറയാം. ചന്ദ്രനെ കാണുമ്പോൾ തൊഴാനുള്ള ഒരു മന്ത്രം തന്നെ ഔഷധാധിപതയേ നമ എന്നാണ്. അപ്പോൾ ഔഷധങ്ങളുടെ അധിപനാണ് ചന്ദ്രൻ്റെ ആ ഒരു കിരണം കൊണ്ട് അമൃതവർഷിണി എന്നാണ് പറയുക. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, അമൃതാണ് ചന്ദ്രൻ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് ഭൂമിയിൽ ഔഷധങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ചന്ദ്രൻ്റെ കിരണത്തിന് തണുപ്പാണല്ലോ, സൂര്യൻ്റെ പോലെ ചൂടല്ല, തണുപ്പാണ്. അപ്പോൾ ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യവും അതേപോലെ തന്നെ ആരോഗ്യവും ഉണ്ടാകുന്നതാണ് വിശ്വാസം. ഇനി ഇതിന് പുറകിലായിട്ട് കുറച്ച് ഐതിഹ്യ കഥകളും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ എലിപ്പുറത്തിരിക്കുന്ന ഭഗവാന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂഷിക വാഹനം എന്നുള്ള ഒരു പേര് ലഭിച്ച ഒരു കഥ, മൂഷികാസുരനെ വധിച്ചത് മൂലമാണ് മൂഷികാസുരൻ എന്നുള്ള പേര് ലഭിച്ചത്. ആ കഥ ഞാനിപ്പോൾ പറയണില്ല, പിന്നെ ഒരു കഥയുണ്ട്, നമുക്ക് ആ കഥയിലേക്ക് കടക്കാം കേട്ടോ. ഈ ആഹൂരത ചതുർത്ഥിക്കുള്ള പ്രാധാന്യം പണ്ട് മുതലേ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കുറേ പേര് ചതുർത്ഥിക്ക് വ്രതം നോറ്റിട്ടുണ്ട്. അതിലൊരാൾ യുധിഷ്ഠിര മഹാരാജാവാണ്. അദ്ദേഹം കാട്ടിലൊക്കെ പോയിട്ട്, അതായത് ചൂതുകളിയിലൊക്കെ തോറ്റു വലിയ കഷ്ടത്തിലൊക്കെ ആയല്ലോ. അങ്ങനെ പോയ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഉപദേശിച്ചു കൊടുക്കുന്നത് ഈ ചതുർത്ഥിക്ക് വ്രതം നോൽക്കാനായിട്ട്. അങ്ങനെ നോറ്റിക്കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും തിരികെ ലഭിക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അടുത്ത്. എന്നിട്ട് യുധിഷ്ഠിരൻ ഈ ഒരു വ്രതം നോൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നൊരു വ്രതം നോറ്റ ആളാണ് നമ്മുടെ രാവണൻ. ഈ രാവണനുണ്ടല്ലോ ദേവേന്ദ്രനെയൊക്കെ തോൽപ്പിച്ചു. ആ സ്വർഗലോകത്ത് നിന്ന് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ മടങ്ങി വരികയാണ്. യുദ്ധമൊക്കെ ചെയ്ത് തോൽപ്പിച്ചിട്ട് വലിയ ആളായിട്ട് അഹങ്കാരിയൊക്കെ ആയിട്ടാണ് വരുന്നത്. 10 തലയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് നാരദ മഹർഷീനെ കണ്ടു. നാരദ മഹർഷിക്ക് മനസ്സിലായി ദേവേന്ദ്രനെ തോൽപ്പിച്ചിട്ടുള്ള വരവാണ്, അപ്പൊ ഇവനൊരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് നാരദർ പറഞ്ഞു, അതെ എല്ലിപ്പം ഇന്ദ്രനെയൊക്കെ തോൽപ്പിച്ചുല്ലോ, എന്നാലും അവിടെ അപ്പുറത്തൊരു കുരങ്ങനെ ഇരിക്കുന്നുണ്ട്, അത് അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ഇന്ദ്രനെ തോൽപ്പിച്ചിട്ട് കാര്യമില്ല, എന്നെ തോൽപ്പിക്കാൻ വരട്ടെ എന്ന് വലിയ വീരവാദമൊക്കെ മുഴക്കുന്നുണ്ട്. ഒന്ന് അവിടേക്കൊന്ന് പോയിട്ട് അതിനൊന്ന് പിടിച്ചു കെട്ടി കൊണ്ടുവരൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് കേട്ടപ്പോൾ രാവണന് മനസ്സിലായി അങ്ങനെ ഒരാളും കൂടെ തോൽപ്പിക്കാനായിട്ടുണ്ട്, എന്നാൽ വേഗം ആ കുരങ്ങനെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദരെ കാണിച്ചു കൊടുത്തു. അപ്പൊ അവിടെ ബാലി ഇരുന്നിട്ടുണ്ടായിരുന്നത് സമുദ്രത്തിലിരുന്നിട്ട് സന്ധ്യാവന്ദനം ചെയ്യാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പിന്തിരിഞ്ഞിരിക്കുക, മുഖം കണ്ടിട്ടില്ല. അപ്പൊ രാവണനെ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നാരദർ പറഞ്ഞു, അതെ കൈകൊണ്ട് ആ വാലിൽ ചുരുട്ടി പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ രാവണൻ പോയിട്ട് വേഗം ആ വാലോട് പിടിക്കേണ്ട താമസം ആ വാലുകൊണ്ട് ബാലി രാവണന്റെ കൈ മൊത്തം അങ്ങടെ ചുരുട്ടി. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ നാരദരെയും ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനിയും കൈകളുണ്ടല്ലോ, 20 കൈകളുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അതാണ് പിടിക്കുമ്പോഴേക്കും ആ കൈകളും ഇതേപോലെ വാലുകൊണ്ട് ചുരുട്ടിട്ടോ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോ നാരദർ പിന്നെയും പറഞ്ഞു, കൈയല്ലേ പോയിട്ടുള്ളൂ, കൈകളെല്ലാം പോയിട്ടല്ലേ ഉള്ളൂ, ഇനി കാലുകളുണ്ടല്ലോ. അപ്പൊ ഒരു കാല് വെച്ച് കൊടുത്തിട്ട് ചവിട്ടി പിടിച്ചിട്ട് തള്ളിയിട്ട് വലിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞത് കേട്ടിട്ട് കാലും വെച്ച് കൊടുത്തു. കാരണം അഹങ്കാരം ഇങ്ങനെ തലയ്ക്ക് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയാണേ, അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നില്ല. കാല് വെച്ച് കൊടുത്തപ്പോ ആ കാലും അവിടെ ലോക്കായി പോയി. അപ്പൊ പിന്നെ ഒരു കാലും കൂടി ഇല്ലേ, അതും കൂടെ വെച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോ ആകെ പെട്ടുപോയിന്നായി. ഇനിയിപ്പോ എന്താ ചെയ്യാ, 10 തലകളുള്ളത്, അത് ആ ഓരോ തലകൾ വെച്ച് കൊടുക്കുന്ന പറയുമ്പോഴേക്കും അതാണ്ട് വെച്ച് കൊടുക്കലും എല്ലാം കൂടെ വാല് കൊണ്ട് ചുരുട്ടിയിട്ട് ഒരു പരുവത്തിലാക്കിയിട്ട് എടുത്തു. എന്നിട്ട് ഈ ബാലി എന്താ ചെയ്തേ, ബാലിയാണെങ്കിൽ ഒരു സമുദ്രത്തിൽ മാത്രമല്ല തർപ്പണം ചെയ്യുക, 7 സമുദ്രങ്ങളിലും ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് പോകുന്ന വഴിക്ക് ഈ രാവണനായിട്ടാണ് പോണത് കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഓരോ പർവ്വതങ്ങൾ കാണുമ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നല്ല ഇടി ഇടിക്കുന്നുണ്ട് ഈ വാലുകൊണ്ട്. അപ്പൊ നല്ല വേദനയുണ്ട്, ദേഹമൊക്കെ പൊട്ടിയിരിക്കണു. അങ്ങനെ പർവ്വതത്തിൽ ഇടിച്ചിട്ട് സമുദ്രത്തിൽ മുക്കും. അപ്പൊ എന്തായി, ഉപ്പ് വെള്ളത്തിലല്ലേ മുക്കുന്നേ, നന്നായിട്ട് ചുട്ട് നീറിയിട്ടാണ് കേട്ടോ ഈ പോകുന്ന വഴിക്കൊക്കെ പർവ്വതത്തിൽ ഇടിക്കുക, സമുദ്രത്തിൽ മുക്കുക. അങ്ങനെയാണ് ബാലിയുടെ കൊട്ടാരത്തിലേക്ക് എത്തിയത്.
അവിടെ എത്തിയപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ വാലിൻ്റെ മേലെ ഒരു തലപ്പ് എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ ബാലി തിരിഞ്ഞു നോക്കുമ്പോൾ ഏയ് രാവണൻ, അയ്യോ രാവണനോ, ഇതെങ്ങനെ ഇവിടെ വന്നേന്ന് അറിയാത്ത പോലെ കേട്ടോ ചോദിക്കണത്. രാവണനാണെങ്കിലും ആകെ ദേഹമൊക്കെ ചുട്ട് പൊള്ളിയിട്ട് വയ്യാതെ ആയിരിക്കണം. അങ്ങനെ പിടിച്ചിട്ട് കാരാഗൃഹത്തിലിട്ടു. പിന്നെ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല എന്നായിട്ടോ. അപ്പോഴാണ് പുലഹ മഹർഷി അങ്ങോട്ട് വരുന്നത്. പുലഹ മഹർഷി രാവണന്റെ മുത്തശ്ശനാണ്. അപ്പോൾ താൻ എന്താടോ ഇവിടെയും ചോദിച്ചപ്പോൾ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് പുലഹ മഹർഷി രാവണന് ഉപദേശിക്കുന്നത് ഈ ഒരു ചതുർത്ഥി വ്രതം എടുക്കാനായിട്ട്. അങ്ങനെ വ്രതം നോറ്റു. അതിൻ്റെ ഫലമായിട്ട് ഇവരൊരു സന്ധി സംഭാഷണത്തിൽ എത്തിച്ചേരുകയാണ്. അതായത് കൂട്ടുകാരാവുക എന്നുള്ള രീതിയിൽ ബാലിയും അതേപോലെ തന്നെ രാവണനും. എന്നിട്ടാണ് ആ ഒരു കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതൊക്കെ നാരദരുടെ സൂത്രമായിരുന്നു കേട്ടോ. കാരണം ഇന്ദ്രനെ തോൽപ്പിച്ചല്ലോ. അപ്പോൾ ഇന്ദ്രന്റെ മകനായിട്ടുള്ള ബാലിയെ കൊണ്ട് തന്നെ രാവണനെ ഒരു പാഠം പഠിപ്പിച്ചു. അപ്പോൾ ഇവരൊക്കെ നോറ്റിട്ടുള്ള ആ ഒരു വ്രതമാണ് അത്. നമ്മളും നോറ്റിക്കഴിഞ്ഞാൽ നമുക്കും ശ്രേയസ്സാണ് ഉണ്ടാകുക എന്നാണ് ഈ ഒരു കഥയിലൂടെ പറഞ്ഞു വെക്കുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ ദിവസം എല്ലാവരും ചന്ദ്രനെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ പറയുന്ന പോലെ ഗണപതിക്ക് വിശേഷപ്പെട്ട പൂജകൾ ഒന്നിനും സാധിച്ചില്ലെങ്കിൽ ഒരു നാളികേരമെങ്കിലും മുടക്കിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ തരത്തിലും ഗണപതി നമ്മുടെ എല്ലാ ജീവിതത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ, തടസ്സങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, ഐശ്വര്യവും അനുഗ്രഹങ്ങളും ആരോഗ്യവും എല്ലാം തന്നിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ചന്ദ്രനെ കാണാനായിട്ട് ആരും മറക്കരുത്, അത് പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുകയാണ്. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയാനായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം 15,59,866 നാമങ്ങളാണ് എല്ലാവർക്കും കൂടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പം ഇനിയും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. ഇത് ഇന്നത്തെ വിശേഷം, അതായത് നാളെ വരുന്ന വിശേഷത്തിൻ്റെ, അതായത് ഗണപതി പൂജയുടെ കാര്യങ്ങൾ, ചന്ദ്രനെ കണ്ട കാര്യങ്ങൾ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും കേട്ടോ. കഥയുടെ അഭിപ്രായങ്ങൾ കൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.